ഇന്ന് കോടതിയിൽ പോയ സമയത്ത് ഒത്തിരി പേര് മലയാളി വാർത്ത ന്യൂസിൻ്റെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ടർ, മാതൃഭൂമി, മലയാള മനോരമ എല്ലാവരും ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഞങ്ങളെ നോട്ടീസ് ചെയ്തത്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീഡിയോ ലിങ്ക്സ് അയച്ചു തന്നതെല്ലാം മലയാളി വാർത്തയുടെ ന്യൂസുകളായിരുന്നു. അജിത്തിൻ്റെ അവിടുത്തെ സഹപ്രവർത്തകരായിരുന്നാലും പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നാലും എല്ലാവരും ഞങ്ങളെ ബന്ധപ്പെടാനുള്ള കാര്യം മലയാളി വാർത്തയിലെ ന്യൂസ് വന്നതിന് ശേഷം.
എനിക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ വീട്ടിൽ കയറി താമസിക്കാനുള്ളൊരു നീതി കിട്ടിയിട്ടുണ്ട്.
മലയാളി വാർത്തയ്ക്ക് ഇത് അഭിമാന നിമിഷം. സർക്കാർ ഉദ്യോഗം കയ്യിൽ കിട്ടിയപ്പോൾ സ്വന്തം ഭാര്യയെയും രണ്ട് പെൺമക്കളെയും വീടിന് പുറത്താക്കി കതകടച്ച് അവരെവിടെയെങ്കിലും ഇറങ്ങിപ്പൊക്കോളൂ എന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ച ഭർത്താവിന് എട്ടിന്റെ പണി. സർക്കാർ ഉദ്യോഗം തലയ്ക്ക് പിടിച്ച് ഹുങ്ക് കാരണം കിട്ടിയ അറുപത്തഞ്ച് പവനും കാറും ഒന്നും പോരാ, സ്ത്രീധനമായി ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് നടത്തിയ നിരന്തരമായി നടത്തിയ പീഡനത്തിനൊടുവിലാണ് മക്കളെയും ഭാര്യയെയും പുറത്താക്കി ഈ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരനും കതകടച്ചത്. കഴിഞ്ഞ ദിവസമാണ് മലയാളി വാർത്ത ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ശരിയാണ്, തിരുവനന്തപുരം ജില്ലയിലെ vizhijam വെള്ളിയൂർ വവ്വാൽമൂലെ നടന്ന ഈ ഒരു സംഭവം മറ്റ് പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടതും അതിന് നടപടി സ്വീകരിച്ചതും മലയാളി വാർത്തയുടെ ശ്രദ്ധേയമായ ഇടപെടലിനെ തുടർന്നായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കോടതി ഇക്കാര്യത്തിൽ ഇടപെടുകയും ഈ വീട് കുത്തി തുറന്ന് ഇതേ വീട്ടിൽ തന്നെ ഇറക്കിവിട്ട ഈ ഭാര്യയെയും രണ്ട് മക്കളും താമസിക്കണമെന്നുള്ള ഓർഡർ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഈ വീട്ടിലേക്ക് പൂട്ടിയിട്ടിരുന്ന എല്ലാ വീട്ടിലെ വാതിലുകളും തുറന്ന് ഈ ഭാര്യയെയും ഈ യുവതിയെയും അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് ഇരട്ട കുട്ടികളെയും അവിടേക്ക് വീണ്ടും താമസിപ്പിക്കാനായുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇനി എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത് ആ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, എല്ലാത്തിനും കൂട്ടുനിന്നതും സൈനികൻ കൂടിയായ ഭർത്താവിന്റെ പിതാവുമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസവും നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം.
എനിക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ വീട്ടിൽ കയറി താമസിക്കാനുള്ളൊരു നീതി കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ എടുത്ത് പറയാനായിട്ടുള്ള എൻ്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രണ്ട് മൂന്ന് ദിവസമായി ഈ സ്വന്തം സഹോദരിയെ പോലെ സ്വന്തം വീട്ടിലൊരു സഹോദരിക്ക് എന്ത് സംഭവിച്ചോ അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്ന് എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസവും സഹോ എൻ്റെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ അഡ്വക്കേറ്റിൻ്റെ ഹസ്ബൻഡും രണ്ട് പേരും സഹോദരിക്ക് എന്ത് സംഭവിച്ചോ അതുപോലെ തന്നെ രാവിലെയെന്നോ രാത്രിയെന്നോ ഇല്ലാതെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ medias, Malayali news channel, reporter, twenty four എല്ലാ മീഡിയാസിനും നന്ദിയുണ്ട്. മീഡിയാസ് പുറത്ത് വിട്ടതിലാണ് എല്ലാവരും, കളക്ടറും എല്ലാവരും ഇടപെട്ടത്. അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ, ശിശു വികസന കമ്മീഷൻ എല്ലാവരും അറിഞ്ഞത് മീഡിയാസ് വഴിയാണ്. എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
ഇനി എന്താണ് മെഡിക്കൽ റിപ്പോർട്ടെല്ലാം കിട്ടിയല്ലോ?
ആ മെഡിക്കൽ റിപ്പോർട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിന് അടുത്ത മാസം എസ് ഐ ടിയിൽ സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഇനി ചെയ്യണം. ഇത് ഇത് കിട്ടില്ല ഇല്ലായിരുന്നെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് സ്കാനിങ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വർഷം അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും.
ചികിത്സാ സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ഈ വാർത്തയ്ക്ക് ശേഷം?
അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും
അപ്പോൾ എങ്ങനെയാണ് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
അതിനി അതിൻ്റേതായിട്ടുള്ളൊരു നിയമ നടപടി കോടതിയിൽ നിന്ന് ലഭിക്കുമെന്നാണ്.
അജിത്തുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല സാധിച്ചിട്ടില്ല.
അപ്പോൾ എന്താണ് ഇനി തുടർ നടപടി എന്നോണം പ്രതീക്ഷിക്കുന്നത്?
ഇതുവരെയും കുഞ്ഞുങ്ങൾക്ക് ചെലവിനുള്ളൊരു ഒരു തുക കോടതി അനുവദിച്ചിട്ടില്ല. ഇനി അത് അനുവദിക്കുമെന്നായിരിക്കും ആണ് പ്രതീക്ഷ.
ഇവിടെയല്ലേ ഇനി താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതെവിടെ തന്നെയാണ് താമസിക്കുക.
അപ്പം ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ അടുക്കളയിലടക്കം ക്യാമറ വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ.
ആ തോന്നലുണ്ട്.
അപ്പോൾ ഇവിടെ തുടരാനൊരു ഭയം തോന്നുന്നുണ്ടോ?
ഭയം തീർച്ചയായിട്ടും ഉണ്ട്. എന്നെ കുഞ്ഞുങ്ങളെ പുറത്താക്കിയ ആൾക്കാർ, ഗേറ്റ് പൂട്ടി പുറത്താക്കി കുഞ്ഞുങ്ങളോട് പോലും കരുണ കാണിക്കാത്ത ആൾക്കാർ ഏത് നിമിഷം എന്തും ചെയ്യും എന്നുള്ളൊരു ഭീഷണി ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും എനിക്ക് എനിക്ക് വേറെ ഒരു ഇടവുമില്ല. ഈ വീടല്ലാതെ വേറൊരു ഇടവുമില്ല. അല്ല, എനിക്ക് സ്വന്തമായിട്ട് ജോലിയില്ല. അപ്പോഴത്തേക്കും എനിക്ക് വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് എനിക്കിവിടെ താമസിച്ചേ പറ്റുള്ളൂ.
ഇരിക്കുന്നില്ല.
അവനല്ലേ ആ ഇരിക്കുന്നവനല്ലേ? ആ, ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, കുറച്ച് കട്ട് ചെയ്യാം.
റൂമിലായിരിക്കും.
അവിടെ അവിടെ ബഹളം ഉണ്ടാക്കുന്നു. അവിടെ അവിടെ നിന്നാ അങ്ങോട്ട്.
ഇല്ല, എനിക്കും കാണാം.
ആ.
ബഹുമാനപ്പെട്ട J F M C seven Neyyattinkara കോടതിയുടെ ഉദ്ദേശ ഉദ്ദേശ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ബ്രേക്ക് ഡോർ ബ്രേക്ക് ചെയ്ത് നമ്മൾ ഈ പരാതിക്കാരിയെ നമ്മൾ അകത്ത് പ്രവേശിപ്പിച്ചത്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഒരു പട്രോളിംഗ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു പിക്കറ്റിങ്ങും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി പരാതിക്കാരിക്ക് ആവശ്യമായ സംരക്ഷണം കൊടുക്കുന്നതാണ്.
സർ, ഈ വീട്ടുകാരെ ഇതുവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ? ഭർത്താവ് ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് നീതു പറയുന്നത്.
വീട്ടുകാരെ വിളിച്ചപ്പോൾ അവരെ അവർ ഫോണ് സ്വിച്ച് ഓഫാണ്. അവരെ ബന്ധപ്പെടുന്നതിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസവും പോലീസ് ഇവിടെ വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രൊട്ടക്ഷൻ ഓർഡർ വയലേറ്റ് ചെയ്തതിന് ഇവർക്കെതിരെ vizhijam പോലീസ് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വയലേഷന് ഒരു കേസും എടുത്തിട്ടുണ്ട്. ആയത് കൂടുതൽ മേൽക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നു.
നമ്മൾ ഇപ്പോൾ എന്താണ് കോർട്ട് ഓർഡറിൽ വന്നിരുന്നത്? ഇപ്പം വീട് പൊളിച്ച് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത നടപടി?
അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് കോടതി ഞാൻ കഴിഞ്ഞ പോസ്റ്റിങ്ങിൽ പറഞ്ഞതുപോലെ എക്സ് പാർട്ടിയായിട്ട് തരേണ്ട ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. അതായത് J F M C two orders തരാത്തത് കൊണ്ട് ആ സ്യൂട്ടിൽ നിന്ന് ജെ എഫ് എം സി ടുവിൽ not press ചെയ്തിട്ട് ഫ്രഷായിട്ട് ഫയൽ ചെയ്തതാണ്, ഫ്രഷ് പെറ്റീഷൻ ഫയൽ ചെയ്തതാണ്. അവിടുത്തെ പെറ്റീഷൻ not press ചെയ്തിട്ട് ഫ്രഷായിട്ട് ഫയൽ ചെയ്തതാണ് പെറ്റീഷൻ. ശരിക്കും ഇന്ന് തന്നതുപോലെ ജെ എഫ് എം സി ടുവും എക്സ് പാർട്ടിയായിട്ട് ഓർഡർ കൊടുക്കേണ്ടതായിരുന്നു. ആദ്യം ഇവരുടെ അഭിഭാഷകൻ ഞാനല്ലായിരുന്നു. ഒരു മാസ കാലയളവോളം ആയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ വക്കാലത്ത് കിട്ടിയിട്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഓർഡർ, അതായത് ഏതൊരു കോടതിയും എക്സ് പാർട്ടിയായിട്ട് ആദ്യം കൊടുക്കേണ്ട ഓർഡേഴ്സ് അതും വളരെ വ്യക്തമായിട്ട് ബ്രേക്ക് ഓപ്പൺ ചെയ്ത് ചെയ്യാൻ വേണ്ടി എസ് എച്ച് ഒയെ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഓർഡർ തന്നെയാണ് J F M C seven Neyyattinkara തന്നത്. അത് സാർ ഇന്ന് തന്നെ കേട്ടിട്ട് ഇന്ന് തന്നെ ഓർഡർ ഡിറ്റക്റ്റ് ചെയ്ത് ഇന്ന് തന്നെ നമ്മുടെ കയ്യിലെത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം കുട്ടികളുടെ അർജൻസി പറഞ്ഞപ്പോൾ കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും അതിനനുസരിച്ചുള്ള നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ആ കേസ് തുടർന്ന് നടത്തുക എന്നുള്ളതാണ്. പിന്നെ അവരിപ്പോൾ വീട്ടിൽ തനിച്ചാണ്.
അവരിന്നിവിടെ തുടരാനാണോ?
അതെ,
നീതുവും മക്കളും മാത്രമാണോ അതോ പ്രൊട്ടക്ഷൻ ഉണ്ടാവുമല്ലോ ആ വീട്ടിൽ
ആ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, പോലീസിൻ്റെ പെട്രോളിങ് ഉണ്ടാവുമെന്നാണ് സി I അറിയിച്ചത്.
അറിയിച്ചത്? അതുപോലെ തന്നെ അജിത്തിനെ ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
പറ്റിയിട്ടില്ല.
നമ്മളെ യൂട്യൂബിലാണെങ്കിലും രണ്ട് ഭാഗവും കേൾക്കണം എന്നുള്ള രീതിയിലാണ് പ്രതികരണങ്ങൾ കമന്റിലൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രമിക്കുന്നുണ്ട് അജിത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ, പക്ഷെ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കൂടുതൽ?
അജിത്തിൻ്റെ പേരിൽ F I R number vizhijam crime two forty seven bar two thousand twenty five എന്നുള്ള പേരിൽ എന്നുള്ള നമ്പറിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലിട്ടിരിക്കുന്ന രണ്ട് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അത് പേടിച്ചായിരിക്കും, അതായത് കോടതിയിൽ ആൻറ്റിസിപ്പേറ്ററി മൂവ് ചെയ്ത് ആൻറ്റിസിപ്പേറ്ററിയോടുകൂടെ ആയിരിക്കും അജിത്തിന് വെളിച്ചത്ത് വരിക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പം അതുപോലെ തന്നെ നമ്മുടെ പൊന്നാനി ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ശ്രദ്ധയിൽ.
ആ പൊന്നാനി ചെയർമാൻ പൊന്നാനി ചെയർമാനും അജിത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും ഞങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പൊന്നാനി ചെയർമാനെ ഞങ്ങൾ പരാതി മെയിൽ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ നിർദ്ദേശപ്രകാരം. അജിത്തിൻ്റെ സഹപ്രവർത്തകരും ഞങ്ങളെ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ajith അവിടെ പറഞ്ഞതിൻ്റെ വളരെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവരിവിടെ കണ്ടത്. അജിത്തിൻ്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനുൾപ്പെടെ അവിടെ നിന്നവർ സഹായിച്ചിരുന്നു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഇവിടെ അവർ ന്യൂസിൽ കൂടെ കണ്ടത് വളരെ വിചിത്രമായിട്ടുള്ള കാഴ്ചയായിരുന്നു എന്നാണ് അവർ വിളിച്ചറിയിച്ചത്. ajith വരികയോ അവരുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യണ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വിളിച്ചറിയിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം എന്ന് പറയുന്നത് കടബാധ്യത തീർക്കാൻ വേണ്ടി നീതുവിനോട് സ്ത്രീധനമായിട്ട് അധികമായിട്ട് തുക ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മാത്രം കടബാധ്യത വരാൻ എന്തെങ്കിലും സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നോ? ഈ പറയുന്നത് പോലെ അച്ഛൻ എക്സ് മിലിറ്ററി ആണ്, അതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ajith നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇത്ര കടബാധ്യത വരാൻ എന്നുള്ളത്?
അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. കടബാധ്യത എന്ന് ajith ഉദ്ദേശിക്കുന്നത് നീതുവിൻ്റെ ഓർണമെൻറ്റ്സ് പ്ലെഡ്ജ് ചെയ്തതാണ്. അത് എന്തിനെ പ്ലെഡ്ജ് ചെയ്തു എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. നീതു ഓരോ പ്രാവശ്യം ajith ornaments ആവശ്യപ്പെടുമ്പോഴും ajith തീർച്ചയായിട്ടും നീതുവിൻ്റെ ചോയ്സ് ആയിരുന്നു. അപ്പോൾ മാക്സിമം ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഉണ്ടായിരുന്നത്. അവളെ കംപ്ലീറ്റ് കയ്യിലുണ്ടായിരുന്ന അറുപത്തഞ്ച് പവൻ്റെ ഓർണമെൻറ്റ്സ് തീർന്നപ്പോഴാണ് അവളുടെ അമ്മയെ വിളിച്ച് ഡൗറി ഡിമാൻഡ് ചെയ്തത്, കൂടുതൽ ഡൗറി ഡിമാൻഡ് ചെയ്തത്. ആൻറ്റിയെ സംബന്ധിച്ചിടത്തോളം ആൻറ്റി ഒരു സിംഗിൾ മദറാണ്.
നീതുവിനെ ബി എസ് സി നേഴ്സിംഗ് വരെ പഠിപ്പിച്ചു. പക്ഷേ ഈ വിവാഹം വന്ന സമയത്ത് നീതുവിനെ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ajith അനുവദിച്ചില്ല. അതിൻ്റേതായിട്ടുള്ളൊരു കടബാധ്യത അവർക്കുണ്ട്. ഈ കല്യാണം നടത്തിയത്, പിന്നെ ഈ ബലേനോ കാറ് അത് കൊടുത്തതിൻ്റെതായിട്ടൊക്കെയുള്ള വലിയൊരു കടബാധ്യത അവർക്കുണ്ട്. അപ്പോൾ ഇനിയൊരു ഇരുപത് ലക്ഷം രൂപ കൂടെ അവരെ കൊണ്ട് റേസ് ചെയ്യാൻ പറ്റണ കാര്യമല്ല.
ഇനിയിപ്പോൾ അജിത്തിന്റെ മുകളിലൊരു നടപടി എടുക്കണം എന്ന് പറയുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിരവധി കമന്റുകൾ ഉണ്ടായിരുന്നു ഇത് പറയും പോലെ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു.
ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷിച്ച് എടുക്കാൻ കഴിയുന്ന നടപടികൾ എടുക്കട്ടെ. കാരണം കമൻറ്റ് ചെയ്യുന്നത് പോലെയൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല. ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ചുള്ള നടപടി അജിത്തിനെതിരെ ഉണ്ടാവട്ടെ. ഏറ്റവും വലിയ കാര്യം, മനുഷ്യത്വം മരിച്ചു പോയൊരു മനുഷ്യൻ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ് ഇതിലുള്ള കാര്യം.
മലയാളി വാർത്തയുടെ ഇമ്പാക്റ്റ് ആണ് ഇത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടായത് എന്ന് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും. ഞാൻ ഇന്ന് കോടതിയിൽ പോയ സമയത്ത് ഒത്തിരി പേര് മലയാളി വാർത്ത ന്യൂസിൻ്റെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ, റിപ്പോർട്ടർ, മാതൃഭൂമി, മലയാള മനോരമ എല്ലാവരും ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഞങ്ങളെ നോട്ടീസ് ചെയ്തത്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീഡിയോ ലിങ്ക്സ് അയച്ചു തന്നതെല്ലാം മലയാളി വാർത്തയുടെ ന്യൂസുകളായിരുന്നു. അജിത്തിൻ്റെ അവിടുത്തെ സഹപ്രവർത്തകരായിരുന്നാലും പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നാലും എല്ലാവരും ഞങ്ങളെ ബന്ധപ്പെടാനുള്ള കാര്യം മലയാളി വാർത്തയിലെ ന്യൂസ് വന്നതിന് ശേഷമാണ്. മനുഷ്യത്വ ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെന്നുള്ളത്.